നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവാതുക്കൽ ഇരട്ട കൊലപാതകത്തിൽ പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അമിത്തിനെയും ഭാര്യയും അങ്ങോട്ട് ജോലി വാഗ്ദാനം ചെയ്താണ് വിജയകുമാർ ജോലിക്ക് നിയോഗിച്ചിരുന്നത്. പ്രതിയും ഭാര്യയും നേരത്തെ വിജയകുമാറിന്റെ ലോഡ്ജിൽ താമസിച്ചിരുന്നു. കഴിഞ്ഞ വർഷം കട്ടപ്പനയിൽ നിന്ന് കോട്ടയം വഴി ബംഗളൂരുവിലേക്കുള്ള യാത്രാമധ്യയാണ് ഇവർ ലോഡ്ജിൽ താമസിച്ചത്. അന്നാണ് വിജയകുമാർ ഇവർക്ക് ജോലി വാഗ്ദാനം ചെയ്തത്. തുടർന്ന് രണ്ടുപേരെയും ജോലി നിയമിക്കുകയായിരുന്നു. പ്രതിയുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചതിൽ അസ്വാഭാവികമായ തുകയൊന്നും കണ്ടെത്തിയില്ല. കൃത്യം നടത്തിയ ശേഷം പെട്ടെന്ന് ഒളിവിൽ പോകാനാണ് തൃശൂരിലേക്കുള്ള സഹോദരന്റെ അടുത്തേക്ക് പോയത്. വിജയകുമാറിന്റെയും ഭാര്യയുടെ മൃതദേഹങ്ങൾ പൂർണ്ണമായും വിവസ്ത്രമായ നിലയിലായിരുന്നില്ല. ശാരീരികമായി മറ്റുപദ്രവങ്ങൾ നടന്നതിന്റെ ലക്ഷണങ്ങളില്ലെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്. എന്നാൽ കൊലപാതകത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പ്രതിക്ക് യാതൊരു കൂസലുമില്ല. പക്ഷേ കുടുംബത്തിലെ സാഹചര്യങ്ങൾ ചോദിക്കുമ്പോൾ പ്രതി വിഷമിക്കുകയും അസ്വസ്ഥനാകുകയും ചെയ്യുന്നുണ്ടെന്ന് എസ് പി വ്യക്തമാക്കി. പ്രതിക്ക് വിജയകുമാറിനോടുള്ള ശത്രുത മാത്രമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് എസ് പി വ്യക്തമാക്കിയിരിക്കുന്നത്. സി സി ടി വിയുടെ ഡി വി ആറും ദമ്പതിമാരുടെ മൊബൈൽ ഫോണുകളും മാത്രമാണ് പ്രതി വീട്ടിൽ നിന്ന് കൈക്കലാക്കിയത്. ഒട്ടേറെ മൊബൈൽ ഫോണുകൾ പ്രതിയുടെ പക്കലുണ്ടായിരുന്നു. കൊലപാതകം നടത്തിയത് ഒരു പ്രൊഫഷണൽ കൊലയാളിയല്ലെന്ന് ആദ്യ ദിനം തന്നെ പോലീസ് മനസ്സിലാക്കിയിരുന്നു. മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് കുറച്ച് സാങ്കേതിക വിവരങ്ങൾ അറിയാം എന്നതല്ലാതെ കുറ്റകൃത്യങ്ങളിൽ പ്രതിക്ക് പ്രൊഫഷണൽ സമീപനമോ അറിവോ ഇല്ല. വിജയകുമാറിന്റെ വീട്ടിലെ ഔട്ട് ഹൌസിൽ ഇയാൾ ഭാര്യയ്ക്കൊപ്പം നേരത്തെ താമസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിനകത്തെ സാഹചര്യവും വീട്ടിനകത്ത് എങ്ങനെ കടക്കാമെന്നത് സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കിയിരുന്നതായും എസ് പി പറയുന്നുണ്ട്. ദമ്പതികളെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്കെതിരെ കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കുമെന്നുമാണ് എസ് പി ഷാഹുൽ ഹമീദ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിജയകുമാറിനോടുള്ള വ്യക്തിവിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്നതും പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു നൽകാൻ പോലീസ് ശ്രമിക്കുമെന്നും എസ് പി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ദമ്പതിമാരുടെ കൊലപാതകം വ്യക്തിവൈരാഗ്യത്തെ തുടർന്നുള്ള ആസൂത്രിത കൊലപാതകമാണെന്നും പ്രാഥമിക നിഗമനത്തിലാണ് കേസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതെന്ന് കോട്ടയം എസ് പി ഷാഹുൽ ഹമീദ് മാധ്യമങ്ങളോട് പറയുന്നു. പ്രതിയുടെ കുറ്റസമ്മത മൊഴി, ശാസ്ത്രീയ തെളിവുകൾ, സാഹചര്യ തെളിവുകൾ എന്നിവയെല്ലാം പോലീസിന്റെ പ്രാഥമിക നിഗമനം ശരിവയ്ക്കുന്നതാണ്. കേസിൽ തെളിവിന്റെ ശൃംഖല കൃത്യമായി കണ്ടെത്താനായെന്നും എസ് പി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിലും വീട്ടിലും പ്രതി ജോലി ചെയ്തിരുന്നു. പ്രതിക്കൊപ്പം ഭാര്യയും ഇവിടെ ജോലി ചെയ്തു. ഏഴു മാസത്തോളം ജോലി ചെയ്തു. എന്നാൽ ഇരുപത് ദിവസത്തെ ശമ്പളം കുടിശ്ശികയായി. ഇതിനിടെ അമിത്തും ഭാര്യയും നാട്ടിൽ പോയി. ഇവരെ വിജയകുമാർ വിളിച്ചു വരുത്തി. തുടർന്ന് വീണ്ടും പത്ത് ദിവസത്തോളം ജോലി ചെയ്തു. എന്നാൽ അപ്പോഴേക്കും ഒരു മാസത്തെ ശമ്പളം കുടിശ്ശികയുണ്ടായിരുന്നു. അടുത്ത മാസം ശമ്പളം തരാമെന്നാണ് വിജയകുമാർ പ്രതിയോട് പറഞ്ഞത്. ഇത് വിരോധത്തിന് കാരണമായി. ഈ വിരോധത്തെ തുടർന്നാണ് വിജയകുമാറിന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച് പ്രതി തന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടേകാൽ ലക്ഷം രൂപയോളം ട്രാൻസ്ഫർ ചെയ്തത്. പണം നഷ്ടമായ വിവരമറിഞ്ഞ് വിജയകുമാർ സൈബർ ക്രൈമിൽ പരാതി നൽകി. ഇതോടെ ഇടപാട് മരവിപ്പിച്ചിരുന്നു. പ്രതിക്ക് ആ പണം ഉപയോഗിക്കാനായില്ല. കേസിൽ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ പണം തിരികെ നൽകാമെന്ന് പ്രതി പറഞ്ഞു. എന്നാൽ വിജയകുമാർ പരാതിയിൽ നിന്ന് പിന്മാറിയില്ല. തുടർന്ന് പോലീസ് കേസെടുത്ത് അമിതിനെ അറസ്റ്റ് ചെയ്തു.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ റിമാൻഡിലായ പ്രതി അഞ്ചര മാസത്തോളമാണ് ജയിലിൽ കഴിഞ്ഞത്. ജാമ്യത്തിലിറങ്ങിയ ശേഷം കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വിജയകുമാറിനെ കണ്ടിരുന്നു. എന്നാൽ അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ലെന്നും എസ് പി കൂട്ടിച്ചേർത്തു. പോലീസിന്റെ ഉറക്കമിളച്ചുള്ള പരിശോധനകളും അന്വേഷണവുമാണ് പ്രതിയെ വേഗത്തിൽ പിടികൂടാൻ കാരണമായതെന്നാണ് എസ് പി പറയുന്നത്. വീട്ടിലെ C C T V D V ആറിലെ ദൃശ്യങ്ങൾ വീണ്ടെടുക്കുമെന്നും കൂടുതൽ ചോദ്യം ചെയ്യലിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് എസ് പി അറിയിച്ചിട്ടുള്ളത്. തിരുവാതുക്കൽ ഇരട്ടക്കൊലക്കേസിൽ പ്രതി അമിത് ഒറാങ് കൊല്ലാൻ ലക്ഷ്യം വെച്ചത് തന്നെ വിജയകുമാറിനെ മാത്രമാണ്. ശബ്ദം കേട്ട് ഭാര്യ ഉണർന്നതുകൊണ്ട് മാത്രമാണ് മീരയെ കൊലപ്പെടുത്തിയതെന്ന് പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. വിജയകുമാർ കൊടുത്ത കേസ് മൂലമാണ് ഗർഭമലസിപ്പോയ ഭാര്യയെ പരിചരിക്കാൻ പ്രതിക്ക് പോകാൻ സാധിക്കാതിരുന്നത്. ഇതാണ് വൈരാഗ്യത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അമിത് ഒന്നര വർഷക്കാലം വിജയകുമാറിന്റെ സ്ഥാപനത്തിലും വീട്ടിലും ജോലി ചെയ്തിരുന്നു. പക്ഷേ ഇയാൾ കേരളത്തിലെത്തിയിട്ട് എത്ര കാലമായി എന്നതിൽ വ്യക്തതയില്ല. എട്ട് മാസം ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിൽ ശുചീകരണ തൊഴിലാളിയായിരുന്നു. വിശ്വസ്തനായതോടെ ബാങ്ക് ഇടപാടുകൾക്ക് അമിത് പോയി തുടങ്ങി. പെൺ സുഹൃത്തിനെയും കൂട്ടിയായിരുന്നു അമിത് ഇവിടേക്ക് എത്തിയത്. ഭാര്യയാണെന്നാണ് ആദ്യം പരിചയപ്പെടുത്തിയത്. ഇവർക്ക് വിജയകുമാർ വീട്ടിൽ ജോലി നൽകി. ഇരുവർക്കുമുള്ള ശമ്പളം അമിതിനാണ് നൽകിയിരുന്നത്. എന്നാൽ ശമ്പളം പ്രത്യേകം നൽകണമെന്ന് പെൺ സുഹൃത്ത് ആവശ്യപ്പെട്ടതോടെ ഇവർ ഭാര്യയല്ലെന്ന് വിജയകുമാറിന് മനസ്സിലായി. ആറുമാസം കഴിഞ്ഞതോടെ ഇവർ ജോലി മതിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് രാവിലെയാണ് വിജയകുമാറിന്റെ ഫോൺ മോഷണം പോയത്. പിന്നാലെ അമിതിനെ കാണാതായി. ഇതോടെയാണ് ഫോൺ ഇയാളാണ് മോഷ്ടിച്ചതെന്ന് മനസ്സിലാക്കിയത്. വെസ്റ്റ് പോലീസിൽ പരാതി നൽകി. ഫോൺ ഉപയോഗിച്ച് ഓൺലൈൻ ഇടപാട് വഴി രണ്ട് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് അമിത് ട്രാൻസ്ഫർ ചെയ്തു. പിന്നീട് ഈ തുക തിരികെ നൽകാമെന്ന് വാട്സാപ്പ് ചാറ്റ് വഴി അറിയിക്കുകയും ചെയ്തു. വിജയകുമാർ കേസുമായി മുന്നോട്ട് പോയതോടെ അമിതിനെ പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഈ കേസിന്റെ അടുത്ത ഹിയറിംഗ് കോട്ടയം മജിസ്ട്രേറ്റ് കോടതി മൂന്നിൽ അടുത്ത മാസം പന്ത്രണ്ടിനാണ് നടക്കേണ്ടത്. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് ജയിലിൽ കഴിയുന്നവരെ പണം വാങ്ങി ജാമ്യത്തിലിറക്കാൻ സഹായിക്കുന്ന മാഫിയ സംഘം കോട്ടയം ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. അമിതിനെ ജയിലിൽ നിന്ന് പുറത്തെത്തിച്ചത് ഇത്തരം സംഘമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റുമാനൂർ സ്വദേശികളായ രണ്ട് സ്ത്രീകളാണ് അമിതിന് ജയിലിൽ നിന്നിറങ്ങാനായി ജാമ്യം നിൽക്കാനെത്തിയത്. ഇവരെ പോലീസ് ചോദ്യം ചെയ്തുവെങ്കിലും അമിതിനെ കുറിച്ചൊന്നും അറിയില്ലെന്നാണ് ഇവർ നൽകിയ മൊഴി. അയ്യായിരം രൂപ വീതം ഇവർക്ക് ലഭിച്ചതായാണ് വിവരം. സ്ത്രീകളടങ്ങുന്ന സംഘം ചില അഭിഭാഷകരുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഒരു ജാമ്യക്കാരന് അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയാണ് പ്രതിഫലം. പരിചയം പോലുമില്ലാത്ത കുറ്റവാളികളെ പണത്തിനായി പുറത്തിറക്കുന്ന മാഫിയാണ് ഇതിന് പിന്നിൽ. ഇതര സംസ്ഥാന തൊഴിലാളികളെയാണ് ഇക്കൂട്ടർ കൂടുതലായും ജയിലിൽ മോചിതരാക്കുന്നത്. ഇത്തരം സംഘത്തിന്റെ പട്ടിക ശേഖരിച്ചിട്ടുണ്ടെന്നും ഇവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്നും പോലീസ് പറയുന്നു. അമിതിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സൗകര്യമുണ്ടാക്കിയത് ജയിലിൽ കൂടെയുണ്ടായിരുന്ന കല്ലറ സ്വദേശി ഫൈസൽ ഷാജിയാണ്. ജാമ്യത്തിന് ആളെ നൽകിയതും ഫൈസൽ ഷാജിയാണ്. ഇവർക്കായുള്ള പണം അമിതിന്റെ അമ്മ നാട്ടിൽ നിന്ന് അയച്ചു കൊടുക്കുകയായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം പ്രതി കുമളിലെ തട്ടുകടയിൽ ജോലി ചെയ്തു. അവിടെ വച്ചാണ് വിജയകുമാറിനോട് കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് സംസാരിച്ചത്.
നിഷേധിച്ചതോടെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. ഹോട്ടലിൽ നിന്ന് എട്ട് മണിയോടെ ഇറങ്ങി. പന്ത്രണ്ട് മണിവരെ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിരുന്നു. പന്ത്രണ്ടിടങ്ങളിൽ നിന്ന് പോലീസ് പ്രതിയുടെ വിരലടയാളങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം വീട്ടിലെ C C T V, D V R അടക്കം പ്രതി മോഷ്ടിച്ചു. എന്നാൽ നമ്പറുകൾ ഒഴിവാക്കാൻ ഫോൺ ഓൺ ചെയ്തതാണ് ഇയാൾക്ക് കുരുക്കായത്. വിജയകുമാർ കൊടുത്ത കേസിൽ അഞ്ചര മാസത്തോളം അമിത് ഒറാങ് റിമാൻഡിലായിരുന്നു. അന്ന് കോട്ടയത്തെ രണ്ട് സ്ത്രീകളാണ് ജാമ്യത്തിലെടുത്തത്. അറസ്റ്റിന് പിന്നാലെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. നാട്ടിൽ പ്രസവിച്ചുവെങ്കിലും കുട്ടി മരിച്ചു. ഇതാണ് കൊലപാതക കാരണമായ പകയെന്നാണ് അമിത് പറയുന്നത്. എന്നാൽ വിജയകുമാറിന്റെ മകന്റെ മരണവും സി ബി ഐ അന്വേഷണവുമെല്ലാം സംശയത്തിലാണ്. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണത്തിന് പിന്നിലുള്ള കറുത്തകരങ്ങൾ ഇരട്ട കൊലപാതകത്തിന് പിന്നിലുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. വിജയകുമാറിന്റെ രണ്ട് ഫോണുകൾ അമിത് മോഷ്ടിച്ചതും അതിൽ ഒന്ന് കണ്ടുകിട്ടാത്തതും സംഭവത്തിൽ ദുരൂഹത കൂട്ടുന്നുണ്ട്. ആ ഫോൺ സി ബി ഐയുടെ കയ്യിൽ എത്താതിരിക്കാനുള്ള കൊട്ടേഷൻ കളികളാണോ നടക്കുന്നതെന്നാണ് സംശയം. ഫെബ്രുവരിയിലായിരുന്നു ഗൗതമിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണ ഉത്തരവ് വന്നത്. മാർച്ച് ഇരുപത്തിയൊന്നിന് C B I F I R ഇട്ടു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വിജയകുമാറും ഭാര്യയും കൊല്ലപ്പെട്ടു. ഫെബ്രുവരിക്ക് ശേഷമാണ് അമിതിനെ ആരോ ജയിലിൽ നിന്ന് ഇറക്കിയത്. അവരുടെ ലക്ഷ്യം ആ ഫോണുകൾ കൈക്കലാക്കുകയാണെന്ന സംശയം സജീവമാണ്. ആ ഫോൺ കണ്ടെടുക്കാൻ പറ്റാത്തിടത്തോളം ഈ ദുരൂഹത തുടരും. അർത്തൂട്ടി ജംഗ്ഷനിലെ തോട്ടിൽ ഫോണുകൾ കളഞ്ഞുവെന്നാണ് മൊഴി. വിജയകുമാറിന്റെ വിശ്വസ്തനായ ജോലിക്കാരനായിരുന്നു അമിത്. ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിലെ പണമിടപാടുകളടക്കം വിജയകുമാർ ഇയാളെ ഏൽപ്പിച്ചു. ഇതിനുശേഷമാണ് ഇയാൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വിവിധ ദിവസങ്ങളിലായാണ് അമിത് പണം തട്ടിയതെന്ന് വിജയകുമാർ വെസ്റ്റ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. നാല് അക്കൗണ്ടുകളിൽ നിന്നായി ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് പ്രതി അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. ഇത്രയും രൂപ നഷ്ടപ്പെട്ടിട്ടും അമിതാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്ന് വിജയകുമാർ ആദ്യം വിശ്വസിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. പിന്നീട് തട്ടിപ്പ് തിരിച്ചറിഞ്ഞ വിജയകുമാർ പരാതി നൽകുന്നതിന് മുമ്പ് പണത്തിന്റെ കാര്യം അമിതിനോട് ചോദിച്ചിരുന്നു. തിരികെ നൽകാമെന്നായിരുന്നു അമിത് പറഞ്ഞത്. എന്നാൽ പണം ലഭിക്കാതായതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. ഇതോടെ അമിതിന് വൈരാഗ്യം കൂടുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.